നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Rahma Gold Diamond Silver, Tirur Road, Alathiyur.
പൊന്നാനി ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി ഡോക്ടർ എം.പി. അബ്ദുസമദ് സമദാനി താനൂർ ഹാർബറിലേക്ക് വന്നിറങ്ങിയത് ജനാരവത്തിലേക്ക്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനു ശേഷം ആദ്യമായി താനൂരിലെത്തിയ സമദാനിയെ സ്വീകരിക്കാൻ താനൂരിന്റെ പോരാട്ട മണ്ണിൽ നൂറുകണക്കിന് ആളുകളാണ് തടിച്ചുകൂടിയത്. മഹാപ്രതിഭയെ തങ്ങളുടെ സ്ഥാനാർത്ഥിയായി കിട്ടിയതിലുള്ള അതിരുകളില്ലാത്ത ആവേശം ഓരോരുത്തരുടെയും മുഖത്ത് പ്രകടമായിരുന്നു.
പൊന്നാനി ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി ഡോക്ടർ എം.പി. അബ്ദുസമദ് സമദാനി താനൂർ ഹാർബറിലേക്ക് വന്നിറങ്ങിയത് ജനാരവത്തിലേക്ക്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനു ശേഷം ആദ്യമായി താനൂരിലെത്തിയ സമദാനിയെ സ്വീകരിക്കാൻ താനൂരിന്റെ പോരാട്ട മണ്ണിൽ നൂറുകണക്കിന് ആളുകളാണ് തടിച്ചുകൂടിയത്.
ധന്യമാക്കിക്കൊണ്ട് ഒട്ടനവധി ചരിത്ര സത്യങ്ങൾ കൊണ്ട് പവിത്രമായ താനൂരിന്റെ മണ്ണിലൂടെ കടന്നു വരികയാണ് പ്രിയരെ. ആശീർവദിച്ചാലും അനുമോദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിച്ച വരികയാണ്. ആശീർവദിച്ചാലും പ്രിയരെ, അനുഗ്രഹിച്ചാലും. വിദേശ കുത്തക മുതലാളിമാർക്ക് ഇന്ത്യ നാടിനെയും കേരള മണ്ണിനെയും പണയം വെച്ച് അത്തായ പട്ടിണിക്കാരന്റെ കുനിഞ്ഞ മുതുകിലേക്ക് വിലക്കയറ്റത്തിന്റെ ഭാരം കയറ്റി വെച്ചുകൊണ്ട് ഇടനാഴികളിൽ പൊറാട്ട് നാടകം കൊട്ടിയാടുന്ന കേന്ദ്ര കേരള
ധ്യാനി സുഹൃദ സുമദാനി പ്രഭാവൻ സമദാനി.
സമയത്തിന്റെ പാരമ്പര്യം കാത്തുകൊണ്ട് ഒട്ടനവധി തേജോജ്വലമായ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ ഐക്യ ജനാധിപത്യ മുന്നണി കരുത്തനായ സാരഥി ഡോക്ടർ എം.പി. അബ്ദുസമദ് സമദാനി സാഹിബിന് വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് ഉത്ബുദ്ധരായ മാന്യവോട്ടർമാരോട് വളരെ വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് സമദാനി സാഹിബിനെ നിങ്ങളെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് കടന്നു വരികയാണ്. ആശീർവദിച്ചാലും പ്രിയരെ, അനുഗ്രഹിച്ചാലും.
മഹാപ്രതിഭയെ തങ്ങളുടെ സ്ഥാനാർത്ഥിയായി കിട്ടിയതിലുള്ള അതിരുകളില്ലാത്ത ആവേശം ഓരോരുത്തരുടെയും മുഖത്ത് പ്രകടമായിരുന്നു. സ്ഥാനാർത്ഥിയെ ആശീർവദിക്കാൻ കാരണവന്മാരും കുട്ടികളും ഉൾപ്പെടെ ഒട്ടേറെ പേരാണ് ഹാർബറിലുണ്ടായിരുന്നത്. തുടർന്ന് ഹാർബറിൽ നിന്നും നേതാക്കളോടൊപ്പം തലക്കടത്തൂരിലേക്ക് റോഡ് ഷോ നടത്തി. താനൂർ ജംഗ്ഷൻ, മൂലക്കൽ, ദേവദാർ, പുത്തൻതെരു, ഒഴൂർ, താനാളൂർ, വൈലത്തൂർ, ഓവുങ്ങൽ വഴി തലക്കടത്തൂരിൽ സമാപിച്ചു.
വിവിധ കേന്ദ്രങ്ങളിൽ സ്ഥാനാർത്ഥിയെ ആശീർവദിക്കാൻ നിരവധി പേർ എത്തിയിരുന്നു. യുഡിഎഫ് നേതാക്കളായ K N Muthukoya Thangal, O Rajan, advocate P P Harif, M P Ashraf, P Ratnakaran, T V Kunjan Bava Haji, doctor U K Abhilash, Shaji Pacheri, P Vasudevan, C Muhammad Ashraf, K Salam, Nooh Karinkappara, T P M Abdul Kareem, advocate K P Saithalavi, P P Shamsuddin, K Salmath, V K M Shafi, T V Kunjutty, E P Haneefa master, Noushad Parapputhadam, K Muhammad Ubais, T Niyas, K N Hakeem Thangal, A P Saithalavi, Sameer Chinnan, Rasheed Vadakkel, Nizam Tanur, Jafar Chancheri, Ashraf Thalakkattur, Siddique Tanur, Abid Vadakkel, E P Kunjava, T K Rahim തുടങ്ങിയവർ പങ്കെടുത്തു. TVN news, Tanur.
പൗരാണികതയുടെയും പുതുമകളുടെയും പുതുസങ്കലനങ്ങൾ പൊന്നിൽ തീർത്തുകൊണ്ട് തലമുറകളെ പൊന്നണിയിച്ച ഇതിഹാസം Rahma Gold Diamond Silver, Tirur Road, Alathiyur.